Hello guys, welcome back to our channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നെയ്ച്ചോറാണ്. ഒരു സിമ്പിൾ neycchor നമുക്ക് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ നന്നായി ചൂടായി വരണം. നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് കറുവാപ്പട്ട ഇട്ട് കൊടുക്കാം. കറുവാപ്പട്ട ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ക്രാമ്പ് ഇട്ട് കൊടുക്കാം. ക്രാമ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്ക ഇട്ട് കൊടുക്കാം. മൂന്നും നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒരു മീഡിയം സൈസിലാണ് എടുത്തിട്ടുള്ളത്. ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള ഇട്ടതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ടൊമാറ്റോ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും സവാളയും തക്കാളിയും ഒക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാഷ്നട്ടും കുറച്ച് കിസ്മിസും ചേർത്തിട്ടുണ്ട്. ഒരു 5-6 എണ്ണം ചേർക്കുക. അതിൻ്റെ കൂടെ ചേർത്ത് നെയ്യ് ഒഴിച്ച് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അടച്ചു വയ്ക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഒരു ബ്രൗണിഷ് കളറായിട്ട് വരും. സവാളയൊക്കെ ഒന്ന് ഒരു ജസ്റ്റ് ബ്രൗണിഷ് കളറായിട്ട് വരും. അതിനുശേഷം നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. കൈമ റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് വെള്ളം എന്ന രീതിക്കാണ് ചേർത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഒരു നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. നാരങ്ങ ഭയങ്കര കട്ടിയായിരിക്കുന്നു, അതാ ഇത്ര താമസം പിഴിയാനായിട്ട് കേട്ടോ.
അങ്ങനെ അവസാനം നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിരിക്കുന്നു. അതിനുശേഷം കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുക. മല്ലിയില ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ കുറച്ച് ബിരിയാണി മസാല, ഒരു ഇച്ചിരി പോലും ബിരിയാണി മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു നെയ്ച്ചോറിന് നല്ലൊരു മണം കിട്ടും. അതൊരു നല്ല ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കുറച്ച് ബിരിയാണി മസാല ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കുക. സവോളയും വെള്ളവും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അതിനുശേഷം വെള്ളം തിളച്ച് വരുന്നുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി അതിലോട്ട് ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്നുണ്ട് നെയ്ച്ചോറ്. കണ്ടോ? കുറച്ച് തീ ഫ്ലെയിം കുറച്ച് വയ്ക്കുക. കുറച്ച് വെച്ച് വേവിച്ചെടുക്കുക. നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ് ഈ നെയ്ച്ചോറിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ചൂട് നെയ്ച്ചോറ് തയ്യാറായി വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും നാരങ്ങയും വെച്ച് ഡെക്കറേറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സിമ്പിൾ നെയ്ച്ചോറാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ടാറ്റാ, ബൈ ബൈ.